ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന സേന രൂപീകരിച്ചു. രക്തദാന സേന ഉദ്ഘാടനം മേഖലാ പ്രസിഡന്റ് മുരളീധരൻ കോട്ട നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന സേന രൂപീകരിച്ചു.
മറ്റുള്ള യൂണിറ്റിലെ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായിട്ട് മാന്നാർ യൂണിറ്റ് ഈ സേന രൂപീകരിച്ചതിലുള്ള സന്തോഷം നമുക്കറിയാം. സാധാരണ എല്ലായിടത്തും വളരെ അർജന്റായിട്ട് വിളിക്കുന്ന ഒരു കോളുണ്ട്, എന്റെ ഇന്നാര് ഹോസ്പിറ്റലിലാണ്, ഇന്ന ഗ്രൂപ്പ് രക്തം വേണം. ആ സമയത്ത് മാത്രമേ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കാറുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നു, നെട്ടോട്ട് ഓടുന്നു, ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ കിട്ടിയില്ല. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് മാന്നാർ യൂണിറ്റിൽ ഇങ്ങനൊരു രക്തദാന സേന രൂപീകരിച്ചത് വളരെ പ്രയോജനപ്രദമാണ്.
മാന്നാർ യൂണിറ്റ് പ്രസിഡന്റ് സാമുവൽ പി ജെയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി ജോർജ് ഫിലിപ്പ് സ്വാഗതം പറഞ്ഞു. രക്തദാന സേന ഉദ്ഘാടനം മേഖലാ പ്രസിഡന്റ് മുരളീധരൻ കോട്ട നിർവഹിച്ചു. രക്തദാന സേന ID card വിതരണം മേഖലാ സെക്രട്ടറി രാജേഷ് രാജുവിഷൻ നിർവഹിച്ചു. മരണാനന്തര സഹായ വിതരണം ജില്ലാ കമ്മിറ്റി അംഗം സാനു ഭാസ്കർ നിർവഹിച്ചു. പ്രദേശത്തെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും നിരന്തരം രക്തം ആവശ്യങ്ങൾക്കായി നിരവധി പേരെ വിളിക്കുന്നതിനായി ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് AKPA Mannar unit രക്തദാന സേന രൂപീകരിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തുടക്കം തന്നെ രണ്ടു പേർക്ക് അത്യാവശ്യമായി രക്തം വേണ്ടി വന്നതിന്റെ അടിസ്ഥാനത്തിൽ യൂണിറ്റ് അംഗങ്ങൾ അത് നൽകുകയും ചെയ്തു. നിയാസ് മാന്നാർ, ജിതേഷ് ചെന്നിത്തല, സാമു ഭാസ്കർ, മഹേഷ് ചെന്നിത്തല, ശ്രീകുമാർ അർച്ചന എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അനീഷ് കുമാർ നന്ദി പറഞ്ഞു. CD Net News, Mannar.